ശ്യാമേ, നമ്മുടെ വനം വകുപ്പ് മന്ത്രി AK Saseendran, എനിക്ക് തോന്നുന്നു ഈ മന്ത്രിസഭയിൽ ഏറ്റവും ഈ പ്രശ്നങ്ങളെ നിരന്തരം അഭിമുഖീകരിക്കുന്ന ഒരു മന്ത്രിയാണ് ശശീന്ദ്രൻ. കാരണം എല്ലാ ദിവസവും ഏതെങ്കിലും തരത്തിലുള്ള വന്യജീവി ആക്രമണം അദ്ദേഹം അതിനൊക്കെ പരിഹാരം കണ്ടെത്തുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അതവിടെ നിൽക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പക്ഷേ നിരന്തരം പ്രശ്നങ്ങളാണ്. നേരത്തെയും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളൊക്കെ വന്നാണ് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്. അദ്ദേഹം ഇപ്പോഴും മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചില ആരോപണങ്ങൾ വരുന്നുണ്ട്, ചില വനിതകളൊക്കെ ആ ഓഫീസിനെതിരെ പരാതിയുമായി രംഗത്ത് വരുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്
ഇവരുടെ ഈ AK ശശീന്ദ്രനുമായി ബന്ധപ്പെട്ട് ആദ്യം വരുന്ന വിവാദം ഇവിടുത്തെ ഒരു ന്യൂസ് ചാനലിൻ്റെ ലോഞ്ചുമായി ബന്ധപ്പെട്ടാണ്.
ബന്ധപ്പെട്ട്?
അവർ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവർ വലിയൊരു പരസ്യം കൊടുത്തു. ആ കേരളം ഞെട്ടുന്ന വാർത്ത അവരുടെ പത്രം ഒരുപാട് ഞെട്ടിച്ചതാണ്. അവരുടെ പത്രം ഞെട്ടിച്ചത്, അത് ഞാൻ തമാശ പറഞ്ഞല്ല, ഒരുപാട് എക്സ്ക്ലൂസീവായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന ഒരു പത്രമാണ് അത്.
അതെ, അത് ഒരുപാട് എക്സ്ക്ലൂസീവ് അവർ കൊണ്ടുവന്നതാണ്
അവരാണ് ആദ്യമായിട്ട് സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ മന്ത്രിമന്ദിരത്തിൽ കയറി പിന്നെ കാമുകിയുടെ ഭർത്താവ് തല്ലി എന്ന് തലക്കെട്ടയോടുകൂടി വാർത്ത എഴുതിയവരാണ് അവർ.
മന്ത്രിയുടെ.
അത് ശരിയുമായിരുന്നു. ആ സംഭവം പിന്നീട് ആ മന്ത്രി തന്നെ ശരിവെച്ചു. ആ മന്ത്രിയുടെ ചിത്രങ്ങൾ, മന്ത്രി തന്നെ ഇടികൊണ്ട ചിത്രങ്ങൾ പുറത്തുവിട്ടു. അതിൻ്റെ പേരിൽ വലിയ കോലാഹലം നാട്ടിലുണ്ടായി, രാജിവെക്കേണ്ടി വന്നു.
അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു,
വിവാദങ്ങളോട് വിവാദങ്ങളായിരുന്നു. അങ്ങനെ പല പല കാര്യങ്ങളും സംഭവിച്ച് അത് കേരളത്തെ ഒന്ന് ഇളക്കി മറിച്ചൊരു പത്രമാണ്. അവരുടെ ചാനലാണ് പിന്നീട് ലോഞ്ച് ചെയ്തപ്പോൾ ചാനൽ വന്നപ്പോൾ ഭയങ്കരമായിട്ടൊരു ഞെട്ടിക്കുന്ന ഒരു സ്റ്റോറിയുമായി വരാമെന്നൊരു നിശ്ചയം അവർക്കുള്ളത് കൊണ്ട് അവർ ആ രീതിയിൽ ഒരു സ്റ്റോറിയുമായിട്ടാണ് വന്നത്. പക്ഷേ അത് പാളിപ്പോയി. അത് ചെയ്ത ജേർണലിസ്റ്റ് രക്ഷപ്പെട്ടും പോയി, ബാക്കിയുള്ള സ്റ്റാഫുകളെല്ലാം അവരൊറ്റ കാരണം കൊണ്ട് നശിച്ചും പോയി.
ആ ചാനലേ പൂട്ടിപ്പോയി,
ചിലരൊക്കെ രക്ഷപ്പെട്ടും പോയി. പിന്നെ അതിൻ്റെ സാധന സാമഗ്രികളെല്ലാം തന്നെ ഈ പറയുന്ന പോലെ സെക്കൻഡ് ഹാൻഡ് വരയിൽ പലതും വിറ്റ ഒരു കഥ കൂടി ഉണ്ട്. പക്ഷെ അത് ചെയ്ത ജേർണലിസ്റ്റ് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു, അവരെ ജീവിതം രക്ഷപ്പെട്ടു.
അവരുടെ ജീവിതം അതോടുകൂടി മാറി മറിഞ്ഞു. അതിനൊരു പ്രത്യേകപരമായിട്ടുള്ള കാരണവും അന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇദ്ദേഹത്തിൻ്റെ ഓഫീസിലെ 3 പേർക്കെതിരെ ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്. അവരുടെ ഇടപെടലുകൾ എല്ലാം തന്നെ ദുരൂഹമാണ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ ഇടപെടലുകൾ മുഴുവൻ ദുരൂഹമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുമ്പാകെ എത്തുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വനം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് കോള് പോവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വാക്കാൽ നേരിട്ടെത്തി വാക്കാൽ കാര്യങ്ങൾ വിശദീകരിച്ച് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം CM ഇപ്പോൾ CPM-ൻ്റെ സമ്മേളനത്തിൽ നിൽക്കുകയാണ്. CM-ന് ഇപ്പോൾ ഇക്കാര്യം നോക്കാനുള്ള സമയ പ്രശ്നമുണ്ട്. അപ്പോൾ CM തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഈ വിഷയത്തിലെ ബാക്കി കാര്യങ്ങൾ പരിശോധിക്കും. അവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം രണ്ട് തരത്തിലാണ് ഈ ആരോപണം വരുന്നത്. ഒന്ന്, അവിടെ ഒരു ഹണി ട്രാപ്പ് നടന്നു.
അതായത് ഈ പറയുന്ന മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടൊരു ഹണി ട്രാപ്പ് കേസ് കറങ്ങുന്നു. രണ്ട് തരത്തിലാണ്, ഞാൻ പറഞ്ഞല്ലോ പല കേസുകളും പല രീതിയിലാണ്. രണ്ട്, ഈ പറയുന്ന കുറച്ച് ഉദ്യോഗസ്ഥർ ചേർന്ന്, ഈ പറയുന്ന ഉദ്യോഗസ്ഥരല്ല വേറെ കുറച്ച് ഉദ്യോഗസ്ഥർ ചേർന്ന് ഒരു വനിതാ ബീറ്റ് ഓഫീസറെ മാനസികമായി ഉപദ്രവിക്കുവാനും അവരുടെ ജോലി കളയിക്കുവാനും വേണ്ടി ശ്രമിക്കുന്നു. ഇത് രണ്ട് രീതിയിലാണ് ഇത് വരുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ ഭാഗം പറയാം. അത് നമ്മുടെ വേർഷനല്ല, ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പുറത്തുവിടുന്ന ഒരു സാധനം. ഒരു ബീറ്റ് ഓഫീസർ, വനിതാ ബീറ്റ് ഓഫീസർ, ആ വനിതാ ബീറ്റ് ഓഫീസർക്കെതിരെ ഒരു ഫ്ലൈയിങ് സ്ക്വാഡിൻ്റെ DFO അന്വേഷണം നടത്തുന്നു. അന്വേഷണം നടത്തിയ DFO അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെ ഈ DFO കണ്ടെത്തിയ ചില കാര്യങ്ങൾ ശരിയല്ല എന്ന് പോലീസ് അന്വേഷണത്തിൽ ബോധ്യപ്പെടുകയും ചെയ്തു. അതിലെ ഒരു കാര്യം DFOയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, ഈ വനിതാ ബീറ്റ് ഓഫീസർ ഒരു പൊതുപ്രവർത്തകരെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, അട്രോസിറ്റി, അതാണ് അവർക്കെതിരെ പറഞ്ഞിരിക്കുന്ന ഒരു ആരോപണം.
ആക്ഷേപിച്ചു.
ഇത് അന്വേഷിച്ച പിന്നെ പോലീസ് ഈ കേസ്, ഈ പരാതി അന്വേഷിച്ച പോലീസ് പരാതിക്കാരന് പരാതിയില്ല എന്ന് പറഞ്ഞതോടുകൂടി ആ കേസ് വിട്ടു. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പരാതിക്കാരൻ തിരിച്ചു പറഞ്ഞതോടുകൂടി ആ കേസ് വിട്ടതാണ്. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് തെറ്റാണെന്ന് തെളിഞ്ഞു. പി സതീദേവി പിന്നെ വനിതാ കമ്മീഷൻ,
വനിതാ കമ്മീഷൻ അധ്യക്ഷ.
അതെ, ഇപ്പോൾ സതീദേവിയെ പോയി ഈ ബീറ്റ് ഓഫീസർ കാണുകയും ഇവർ രേഖാമൂലം ഒരു പരാതി നൽകുകയും ചെയ്തു. ഈ ഉദ്യോഗസ്ഥനും മറ്റ് 3 ഉദ്യോഗസ്ഥരും ചേർന്ന് തന്നെ മാനസികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, തന്നെ ടോർച്ചർ ചെയ്യുന്നു എന്നൊക്കെ അടക്കമുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ പരാതി കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഞാനിപ്പം ചില പത്രങ്ങളൊക്കെ ചില മാധ്യമങ്ങളൊക്കെ ഇവരുടെ പേരുകൾ എല്ലാം പറയുന്നുണ്ട്. ഈ യുവതി ആരാണെന്ന് ചില മിക്കവാറും ആർക്കും മനസ്സിലായിട്ടില്ല, അവരാരാണെന്ന് നമുക്കറിയാം. പിന്നെ അപ്പം ഇങ്ങനെ ഒരു സംഭവം വന്നു. അപ്പോൾ ഈ യുവതി
അപ്പോൾ പ്രേക്ഷകർ ചോദിക്കും എന്താ പിന്നെ പേര് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കും.
അല്ല, അത് പേര് പറയാൻ പറ്റില്ല. കാര്യം നമ്മൾ പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോലീസിൻ്റെ FIR കയറുക, ആധികാരികമായി പോലീസിൻ്റെ FIR ഒരു കാര്യം കയറുക. ഇപ്പോൾ CM വന്നതിന് ശേഷം ഇക്കാര്യത്തിൽ ഒരു എൻക്വയറി നടക്കും. എൻക്വയറി നടന്ന് തീരുമാനമായ ശേഷം മാത്രമേ നമുക്ക് പേര് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പം നമുക്ക് വായി തോന്നിയ എല്ലാവരുടെയും പേരൊന്നും വിളിച്ച് പറയുന്നത് പറ്റില്ലല്ലോ.
വിളിച്ചു പറയാൻ പറ്റില്ല.
ഇപ്പം ഇന്നലെ ആരോ ഒരാൾ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് പിന്നെ ഈ പിന്നെ മൗസ
ആ ആ ആ
മെഹ്റസ് ആത്മഹത്യ ചെയ്ത കുട്ടി, അയാളുടെ പിന്നെ ആ പയ്യൻ്റെ പേരെന്തിനു വിളിച്ചു പറഞ്ഞു?
എന്താ കുഴപ്പം പയ്യൻ്റെ പേര് പറഞ്ഞു?
പയ്യൻ്റെ പേര് പറയാനുള്ള കാരണം പയ്യനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം, പിന്നെ അതെ പീഡനക്കുറ്റം അടക്കമുള്ള കേസുകൾ എടുത്തിരിക്കുകയാണ്, പ്രതിയാണ്.
കുറ്റം എടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുകയല്ലേ അയാളെ? അയാൾ പ്രതിയാണ്.
പ്രതിയായിട്ടുള്ള ഒരാളുടെ പേര് പറയുന്നതിനകത്ത് തെറ്റില്ല, അതുകൊണ്ടാണ് പേര് പറഞ്ഞത്. അപ്പോൾ ഈ കേസിൽ ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നുമാകാതെ ഈ കേസ് നിൽക്കുകയാണ്. അത് മുന്നോട്ട് പോകവേ നമുക്കിത് പറയാം. അപ്പം ചില ഉദ്യോഗസ്ഥരുടെ പേരുകളൊക്കെ പറയുന്നു, നമ്മൾ ആ സ്ത്രീകളുടെയും പേര് പറയുന്നില്ല, പുരുഷന്മാരുടെയും പേരുകൾ പറയുന്നില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഇത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ഇത് ആളിക്കത്തും. അത് പ്രേക്ഷകർ അറിഞ്ഞിരിക്കണം. അപ്പം നിങ്ങളിത് എന്താണ് ഈ സംഭവം എന്ന് തിരയേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വിഷയം മുമ്പേ അങ്ങ് പറയുന്നത്.
നമ്മൾ മുൻപേ അങ്ങ് പറയുകയാണ്.
ഇത് ആളിക്കത്താൻ പോവുകയാണ്. ഇനി അടുത്ത കേരളം കാണാൻ പോകുന്ന വലിയ വിവാദമായി ഇത് മാറാൻ പോവുകയാണ്.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥ കൊണ്ടുപോയി സതീദേവിക്ക് പരാതി കൊടുത്തു. സതീദേവി ഇത് പരിശോധിച്ച് സതീദേവിയുടെ കയ്യിൽ ഈ ഉദ്യോഗസ്ഥ ചില രേഖകൾ കൊടുത്തു. ആ രേഖകൾ ശരിയാണെന്ന് ബോധ്യപ്പെട്ട സതീദേവി ഈ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി ഒരു എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് എഴുതി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇവരെ മാറ്റി നിർത്തുവാൻ, ഈ ഉദ്യോഗസ്ഥനെ മുത്തങ്ങ റേഞ്ചിലെ ഏരിയയിലേക്ക് മാറ്റുവാൻ ഉത്തരവിറക്കി. ബാക്കി മൂന്ന് ഉദ്യോഗസ്ഥർക്കും സ്ഥലമാറ്റവും അടിച്ചു കൊടുത്തു. അതിനു മുമ്പ് മറ്റൊരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിയതിൻ്റെ പേരിൽ സസ്പെൻഷനിലായിരുന്നു. ആ ഉദ്യോഗസ്ഥനെ തൽസ്ഥാനത്ത്, അദ്ദേഹം ആവശ്യപ്പെട്ട സ്ഥാനത്ത് വീണ്ടും ഇരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ പറയുന്ന ഈ ഹണി ട്രാപ്പ് വിഷയത്തിലൊരു വശം. ഹണി ട്രാപ്പ് എന്ന് ഈ ഉദ്യോഗസ്ഥർ പറയാനുള്ള കാരണം, ഈ ഉദ്യോഗസ്ഥരുടെ സംഘടന പറഞ്ഞു, ഈ യുവതി വനംവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ സ്റ്റാഫുകളുമായി നടത്തിയ പിന്നെ ഫോൺ സംഭാഷണം, ലൈംഗിക ചുവയോടുകൂടിയുള്ള ഫോൺ സംഭാഷണങ്ങളുടെ റെക്കോർഡിങ്സ് ഈ യുവതിയുടെ പക്കലുണ്ട് എന്ന് യുവതി ഉന്നതരെ അറിയിച്ചത് പ്രകാരം അവരെല്ലാം ഭയന്ന് ഈ യുവതി പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയാണ് എന്നാണ് അവർ പറയുന്ന ഇതാണ് ഹണി ട്രാപ്പ് കഥ.
സംഭാഷണം
അതായത് ഒരു യുവതി, ഒരു ബീറ്റ് ഓഫീസർ പിന്നെ മന്ത്രിയുടെ ഓഫീസിലെ സ്റ്റാഫുകളെയൊക്കെ ഹണി ട്രാപ്പിൽ കുടുക്കിയിരിക്കുന്നു. എന്നിട്ട് അവർ പറയുന്ന പ്രകാരം ആളുകളെ നിയോഗിക്കുന്നു, ആളുകളെ സസ്പെൻഡ് ചെയ്യുന്നു, ബ്ലാക്ക്മെയിൽ
ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. അത് ആ റെക്കോർഡ് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു.
ചെയ്യുന്നു എന്നാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഒരു ആരോപണം. ഇനി രണ്ടാമത്തെ വശം, ഈ യുവതിക്കെതിരെ ഉയർന്ന ഒരു ആരോപണം, ഈ യുവതി ഒരു കാട്ടുകുരങ്ങനെ വീട്ടിലെടുത്തുകൊണ്ട് പോയി. അതാണ് ഒരു ആരോപണം. ഇവരിവരുടെ ക്വാർട്ടേഴ്സിൽ ഒരു കാട്ടുകുരങ്ങനെ കൊണ്ടുപോയി. ഈ കാട്ടുകുരങ്ങനെ ഇവർക്ക് എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അമ്മ ചത്തുപോയി. ഇതിൻ്റെ അമ്മ മറ്റു മൃഗങ്ങളുടെ ആക്രമണത്തിൽ ചത്തുപോയി. അപ്പോൾ ഈ കുഞ്ഞാണ് ഈ കാട്ടുകുരങ്ങ്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി സംരക്ഷിച്ചു. അതിനെ സംരക്ഷിച്ച് അതിനെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിട്ടും അതിനെ പ്രാപ്തിയിലേക്ക് എത്തിയിട്ടും അതിനെ ഇവർ കാട്ടിലേക്ക് മടക്കി അയച്ചില്ല. ഇതാണ് ഇവർക്കെതിരെയുള്ള ഒരു കുറ്റം. രണ്ടാമത്തെ കുറ്റം, ഇവർ യൂണിഫോം ധരിക്കാറില്ല.
യൂണിഫോം ധരിക്കാറ്, അതാണ് ഡ്യൂട്ടി ചെയ്യുന്നത്.
യൂണിഫോം ധരിക്കാറില്ല. ഇതാണ് ഇവരുടെക്കെതിരെയുള്ള രണ്ടാമത്തെ കുറ്റം. മൂന്നാമത്തെ കുറ്റമാണ് ഞാൻ പറഞ്ഞ ജാതിയാൽ അധിക്ഷേപിച്ചു എന്നുള്ള പരാതി. ഈ മൂന്ന് കുറ്റങ്ങളാണ് ഇവർക്കെതിരെ നിലനിൽക്കുന്നത്, ഇവർക്കെതിരെയുള്ള ആരോപണം. അതാണ് ഈ പറയുന്ന DFO, flying squad DFO അന്വേഷിച്ചതും ഇത് ശരിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഈ കുരങ്ങ് അവരെ വിട്ടു പോകാൻ തയ്യാറല്ല. അവരതിനെ വീട്ടിലേക്ക് പുറത്തു വിട്ടാലും അത് തിരിച്ചു വരും. സ്വാഭാവികമാണ്, മൃഗങ്ങളാണ്.
അതെ, അവർക്ക് ആ സ്നേഹം ഉണ്ടാവും,
അത് ആ ആഹാരം കൊടുത്ത ആളിനെ തേടി അത് വരും, ദൂരെ പോവില്ല.
വരും. അതെ,
ഈ മൃഗങ്ങൾ ദൂരെ പോവില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഇവർ പിന്നെ ഇതിലാണ് യൂണിഫോമിൽ വരാറില്ല. RRT ടീമിലാണ് ഞാൻ അന്വേഷിച്ചിടത്തോളം ഇവർ അവസാനം ജോലി ചെയ്തിരിക്കുന്നത്. അതായത് റാപ്പിഡ് റെസ്പോൺസ് ടീം, വനം വകുപ്പിൻ്റെ. അവർ പെട്ടെന്നുള്ള ഇടപെടൽ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അവർക്ക് ഇതിൽ യൂണിഫോം നിർബന്ധമെന്ന് പറഞ്ഞൊരു ക്ലോസ് വെച്ചതായിട്ട് എനിക്കറിയില്ല. യൂണിഫോം നിർബന്ധമാണ് എന്നൊരു ക്ലോസ് ഇതുവരെ വെച്ചതായിട്ട് എനിക്കറിയില്ല. മാത്രമല്ല, ഈ യുവതിയുമായി ബന്ധപ്പെട്ട് ഈ യുവതി മുമ്പ് ജേർണലിസ്റ്റായിരുന്നു, വാർത്താവതാരകയായിരുന്നു. പിന്നെ അവർ 2017 ബാച്ചിലെ ആദ്യ വനിതയാണ്. ആദ്യ വനിതാ ബാച്ചിലെ ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർമാരിലെ ആദ്യ വനിതയാണ്. ആദ്യ വനിതകളിൽ ഒരാളാണ് ഈ പറയുന്ന ബീറ്റ് ഓഫീസർ. അപ്പോൾ ഇവർക്ക് ഒരു വലിയ ഹിസ്റ്ററിയുണ്ട്. ഇവർ ഈ വനം വകുപ്പിലേക്ക് എത്തിയ ശേഷം ധാരാളം പാമ്പുകളെ പിടികൂടിയിട്ടുണ്ട്. പാമ്പുകളെ മാത്രമല്ല, മുള്ളൻ പന്നി അടക്കമുള്ളവയെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട് ഇവർ.
ഓ.
അവരെ പൊതുവെ അറിയപ്പെടുന്നത് തന്നെ ഈ വാവാ സുരേഷിൻ്റെ പെൺ രൂപം എന്നുള്ള രീതിയിലാണ് അവരെ അറിയപ്പെടുന്നത്. അവരുടെ വീഡിയോസൊക്കെ ധാരാളം പ്രചരിക്കാറുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവർക്കുണ്ടായിരിക്കുന്ന ഒരു ഹൈപ്പ് ഉന്നതത്തിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക്, ഒരു സാധാരണ ബീറ്റ് ഓഫീസർ വിചാരിച്ച് കിട്ടുന്ന ഒരു പ്രശസ്തി ഉന്നത ഉദ്യോഗസ്ഥർക്ക് ലഭിക്കാതായതോടുകൂടി അവർക്കെതിരെ പ്രതികാര നടപടി ഇവർ എടുത്തു എന്നുള്ളതാണ് ഈ പറയുന്ന രണ്ടാമത്തെ വശം. ആ രണ്ടാമത്തെ വശം, അവരെ മനഃപൂർവ്വം ഉപദ്രവിക്കുക എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചപ്പോൾ അവർ പ്രതികരിക്കുകയും അതിൽ എന്താ വിരളി പൂണ്ട ഉന്നത ഉദ്യോഗസ്ഥരെല്ലാവരും കൂടെ ചേർന്ന് അവരെ ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിലെ രണ്ടാമത്തെ വേർഷൻ. ഈ രണ്ട് വേർഷനാണ് ഇപ്പോൾ CMൻ്റെ ഓഫീസിനും മുമ്പാകെ എത്തിയിരിക്കുന്നത്. CMൻ്റെ ഓഫീസിന് മുൻപിൽ ഈ രണ്ട് വിഷയങ്ങളും എത്തിയെങ്കിലും CMൻ്റെ ഓഫീസിൽ പറഞ്ഞിരിക്കുന്ന ഇൻ്റലിജൻസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്, ഇതിലെ 3 പേർ ആവശ്യമില്ലാത്ത ഇടപെടൽ നടത്തുന്നുണ്ട്. ഇതാണ്
മൂന്ന് ഉദ്യോഗസ്ഥർ
നടത്തുന്നുണ്ട്. അപ്പോൾ വനം വകുപ്പിൻ്റെ കൂടി ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ട് ആദ്യം സ്ഥലം മാറ്റുന്നു, രണ്ടാമത് സസ്പെൻഡ് ചെയ്യുന്നത്, ഇതെല്ലാം ദുരൂഹമാണെന്നാണ് ഈ ഉദ്യോഗസ്ഥരുടെ സംഘടന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വനം വകുപ്പ് എന്ന് പറയുന്ന ഈ സ്ഥലത്ത്, ഈ ഒരു വകുപ്പിൽ മുമ്പ് കെ രാജു ഇരുന്നതിനേക്കാൾ, കെ രാജു ഇരുന്ന സമയത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇരുന്നപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അതേസമയം ഇദ്ദേഹം വന്ന ശേഷം ഇവിടെ വ്യാപകമായിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശശീന്ദ്രൻ എന്ന് പറയുന്ന മിനിസ്റ്റർക്ക് അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുവാൻ അദ്ദേഹത്തിന് പറ്റാറില്ല. മാത്രമല്ല, വന്യജീവി ആക്രമണം, വനം കയ്യേറ്റം, പിന്നെ വരുന്ന വനഭൂമിയുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ ഉത്തരവുകൾ, ഇതെല്ലാം വന്ന് തലയിൽ കയറുന്നത് ഈ സഭയുമായിട്ടുള്ള പ്രശ്നം, ഇതെല്ലാം വന്ന് തലയിൽ കയറുന്നത് ഈ ശശീന്ദ്രൻ്റേതാണ്.
അതായത് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പോലീസിനേക്കാൾ വലിയ അധികാരം കൊടുക്കുന്ന തരത്തിലുള്ള ബില്ലൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചല്ലോ.
അതെ, ശ്രമിച്ചു. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇതെല്ലാം ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഈ വനം വകുപ്പ് ഒരു എന്താ പറയുക, ഈ എന്താ പറയുക, കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ ഒരു നാഥനില്ലാ കളരി പോലെ കിടക്കുകയാണ്.
നാഥനില്ലാ കളരി എന്ന് പറയുന്നത്.
ഇവിടെയാണ് ഈ വനം വകുപ്പിലാണ് ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പ് നടക്കുന്നത്. ഇവിടെ ഒരു ഉദ്യോഗസ്ഥന് പണി കൊടുക്കാൻ വേണ്ടി വേറൊരു ഉദ്യോഗസ്ഥൻ ചെയ്ത പരിപാടി എന്തറിയോ? ഒരു പിന്നെ റേഞ്ച് ഓഫീസ് കെട്ടിടത്തിൻ്റെ പുറകുവശത്ത് കഞ്ചാവ് നട്ടങ്ങ് വളർത്തി. കഞ്ചാവ് നട്ട് വളർത്തി ഇവിടെ ഒരു വലിയ ഉദ്യോഗസ്ഥൻ കഞ്ചാവ് നട്ട് വളർത്തിയിട്ട് പറഞ്ഞു, ഈ കഞ്ചാവ് നട്ട് വളർത്തിയത് അവിടുത്തെ ബീറ്റ് ഓഫീസ് വനിതാ ബീറ്റ് ഓഫീസറും ഈ ഉദ്യോഗസ്ഥരുമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതുണ്ടാക്കി.
എന്താ പിന്നെ റിപ്പോർട്ട് കൊടുത്തു. അവസാനം ഇൻറ്റേർണൽ എൻക്വയറി നടന്നപ്പോൾ സംഭവിച്ചൊരു കാര്യം, ഇയാൾ തന്നെയാണ് ഇത് നട്ടിരിക്കുന്നത് ഇവരെ പെടുത്താൻ വേണ്ടി.
നട്ടിരിക്കുന്നത്.
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പിന്നെ ഞാൻ ഈ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആരാരെ പറ്റി എന്തും പറഞ്ഞുണ്ടാക്കാൻ പറ്റുന്ന ഒരു വകുപ്പായി ഇത് മാറിയിട്ടുണ്ട്. ആർക്കും ആരെ പറ്റി എന്തും പറയാം. ഒന്നാമത്തെ കാര്യം, ദീർഘകാലത്തിന് ശേഷമാണ് അവിടെ ഇപ്പോഴാണ് അടുത്ത കാലം മുതലാണ് ഈ വനിതകൾ അവിടെ വന്നു തുടങ്ങിയത്. അവർക്കാരെങ്കിലും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരു വനിതയ്ക്കെതിരെ ഒരു കഥ ഇറക്കുക. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇവരുടെ ശത്രുവാണെങ്കിൽ വേറൊരു ഉദ്യോഗസ്ഥന് ഏതെങ്കിലും ഒരു വനിതയെ വെച്ചൊരു കഥ ഇറക്കുക.
കഥ ഇറക്കും.
ഇത് കുത്തഴിഞ്ഞ ഇടയ്ക്കാണ്, ഇവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ഇവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞങ്ങളൊരു ദിവസം പിന്നെ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഒരു ബീക്കൺ ലൈറ്റൊക്കെ ഇട്ട് കറുത്ത സ്കോർപ്പിയോ, ഇത് അതിവേഗതയിൽ സർവ്വ വണ്ടികളെയും എന്താ പറയുക പേടിപ്പിക്കുന്ന രീതിയിൽ ഇത് പോയിട്ട് ഇത് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളും പുറകിൽ ഈ വാഹനം വന്നെന്ന് കാണുന്നത് ഇപ്പോൾ ഡ്രൈവർ പുറകിൽ നിന്ന് ബീക്കൺ ലൈറ്റ് ഒന്ന് ഈ ആംബുലൻസ് അല്ലേ പോലീസ്, അർജൻറ്റാണെന്ന് മനസ്സിലായി, വണ്ടി ഒതുക്കി കൊടുത്തു. വണ്ടി ഒതുക്കി കൊടുത്ത് ഈ വണ്ടി കയറിപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു അത് പോലീസല്ല ആംബുലൻസും അല്ല, അത് ഫോറസ്റ്റിൻ്റെ വണ്ടിയാണ്. നമുക്ക് ബ്ലാക്ക് സ്കോർപ്പിയോ റെഡ് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇത് വനംവകുപ്പിൻ്റെ വണ്ടിയാണെന്നുള്ളത്. ഇത് ബീക്കണൊക്കെ ഇട്ട് സർവ്വ വണ്ടികളെയും എതിരെ വരുന്ന ബൈക്കുകാരെയൊക്കെ ബൈക്കുകാരനൊക്കെ ഓടി പിന്നെ കണ്ടവഴി ഓടിക്കളഞ്ഞു, സൈഡിൽ കൂടെ ഒക്കെ മാറിക്കളഞ്ഞവൻ അല്ലേ അവനെ ഇടിച്ചേർപ്പിച്ച് കളയും. ഇതെല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഞങ്ങളേതാണ്ട് ഒരു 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 മണിക്കൂറോളം കഴിഞ്ഞ് ഞാൻ ഈ വാഹനം എവിടെ കാണുന്നതെന്ന് അറിയാമോ? വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടിരിക്കുന്നു.
ഹോട്ടലിലേക്ക് പോയതാ.
ആ ബീക്കൺ ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഇവിടെ മന്ത്രിമാർ ബീക്കൺ ലൈറ്റ് ഇടുന്നില്ല. അപ്പോഴാണ് ഈ പറയുന്ന ഇതിനകത്ത് കറുത്ത സ്കോർപ്പിയോയുടെ മേളിൽ ബീക്കൺ ലൈറ്റും വെച്ചടിച്ചിട്ട് ആഹാരം കഴിക്കാതിരിക്കുന്നു ഇവർ. ആ വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. ഇതിനാണ് അത്രയും ഞാൻ പറഞ്ഞില്ലേ ഇവരെന്നും കാണിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പിന്നെ ഇവർക്കെതിരെ ആരെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ, ഈ വനം ഏരിയയിലുള്ള ആരെങ്കിലും ഇവർക്കെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ അവരെ കേസിൽ കൊടുക്കുക എന്നുള്ളത് ഇവരുടെ സ്ഥിരം രീതിയാണ്.
അവരെ കേസിൽ കൊടുക്കും.
ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്ന് ഈ പാവപ്പെട്ടവൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇട്ട് കൊടുക്കും. ചിലപ്പോൾ ഇവർക്ക് കാട്ടിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും സാധനമായിരിക്കും. ചിലപ്പോൾ ഈ മറ്റ് മൃഗങ്ങൾ ആക്രമിച്ച കേഴമാൻ്റെ കയ്യോ കാലോ അല്ലെങ്കിൽ വാലോ എന്തെങ്കിലും ഒരു ആയിരിക്കും. ഇത് കൊണ്ടുവന്ന് ഇവൻ്റെ വീട്ടിൽ കൊണ്ടിട്ട് കൊടുക്കും. എന്നിട്ട് ഇവൻ്റെ പിടിച്ചോണ്ട് പോകും ചോദ്യം ചെയ്യാൻ.
പിടിച്ചോണ്ട് പോകും.
എന്നിട്ട് ആവശ്യത്തിന് ഇടിയും കൊടുക്കും. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇത് സത്യമാണ്.
അല്ല,
ധാരാളമായിട്ട് ഈ കഥകൾ നമ്മൾ ധാരാളമായി കേൾക്കാറുണ്ട്.
അവിടെ ഇടി കിട്ടിയാലും ഈ പോലീസിനെതിരെ വരുന്നുള്ള പരാതികൾ വരുന്നുമില്ല.
വരുന്നതുമില്ല, വരാൻ പറ്റത്തില്ല. പോലീസ് അടിച്ചു കഴിഞ്ഞാൽ പുറത്ത് കഥ വരും. വനംവകുപ്പ് അടിച്ചാൽ അങ്ങനെ കഥ വരാറില്ല.
കഥ വരാറില്ല.
മിക്കവാറും വനംവകുപ്പ് ഓഫീസുകളിലൊന്നും ഈ പറയുന്ന CCTV ഇല്ല.
ഇല്ല.
പിന്നെ ഇവർക്ക് ഇഷ്ടം പോലെ ക്വാർട്ടേഴ്സുകളുള്ളതുകൊണ്ട് എവിടെ വേണേലും കൊണ്ടുപോയി ഇടിക്കാം. വനത്തിനകത്ത് കയറി കഴിഞ്ഞാൽ പോലീസിന് പോലും വന്നിട്ട് ഇവരെവിടെ കൊണ്ടുപോയി നമുക്ക് പറയാൻ പറ്റില്ല. വനത്തിനകത്ത് ഇവരുടേതായിട്ടുള്ള ഒരുപാട് ഏരിയകളുണ്ട്. ഏതായാലും ഈ വിവാദം, ഈ ഹണി ട്രാപ്പ് വിവാദം ആളിക്കത്തും. വരും ദിവസങ്ങളിൽ ഇതൊരു വലിയ വാർത്തയായിട്ട് മാറും. ഇപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ രൂപങ്ങൾ മാത്രമേ പുറത്തു വന്ന് തുടങ്ങിയിട്ടുള്ളൂ.
മാറും.
ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ഇപ്പോൾ രണ്ടുപേരും രണ്ട് വശമാണ് പറഞ്ഞിരിക്കുന്നത്. ആ രണ്ട് വശവും നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചു.
എന്തായാലും മന്ത്രി പണ്ട് ഹണി ട്രാപ്പിൽ വീണതാണ്.
അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിൻ്റെ ഓഫീസിലും അതിങ്ങനെ തുടരുന്നു.
ധാരാളം ധാരാളം ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കിയത്.
ഉണ്ട്.
ധാരാളം ബുദ്ധിമുട്ടുണ്ടാക്കി.
സമയം നല്ലതല്ല.
സമയം ഒന്നും പ്രശ്നത്തിൻ്റെ ഒന്നുമല്ല, അതൊന്നുമല്ല കാര്യം. ഇത് ഇവിടെ ഈ പറയുന്ന പോലെ ഇവർക്ക് എന്താ പറയുക, അധികാരം പിടിച്ചെടുക്കാനുള്ള വടംവലി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഒരിടത്തിരുന്ന് കഴിഞ്ഞാൽ അയാൾ അവിടെ തന്നെ ഇരിക്കുള്ളൂ, അത് നിർബന്ധമാണ്. ഇവിടെ ഈ അടുത്തിടയ്ക്ക് ഒരു സംഭവം ഞാൻ ജോണേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പിന്നെ റേഞ്ച് ഓഫീസറെ മാറ്റി, റേഞ്ച് ഓഫീസറെ മാറ്റി വേറൊരു റേഞ്ച് ഓഫീസർ വന്നു.
ആ അതെ അതെ പറഞ്ഞായിരുന്നു.
റേഞ്ച് ഓഫീസർ വന്ന് റേഞ്ച് ഓഫീസർ ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിക്ക് പോയപ്പോൾ പഴയ റേഞ്ച് ഓഫീസർ വന്ന് ഡ്യൂട്ടി ഇപ്പം ഡ്യൂട്ടി സ്ഥാനം മാറി വന്ന റേഞ്ച് ഓഫീസറുടെ നെയിം ബോർഡ് എടുത്ത് കളഞ്ഞിട്ട് പുള്ളിയുടെ നെയിം ബോർഡ് എടുത്ത് വെച്ച് പുള്ളിയാണ് പിന്നെ 4 മണിക്കൂർ സൈൻ ചെയ്തത്, ആ ഡ്യൂട്ടി നിർവഹിച്ചത്.
സൈൻ ചെയ്തത്.
ഒന്നാലോചിച്ച് നോക്ക്. ഇതാണ് ഇവിടെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കുത്തഴിഞ്ഞു പോയിരിക്കുകയാണ്.
അതെ.
ശരി.